ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരമാകും തിരുവനന്തപുരത്ത് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഒന്നാമൻ ആരെന്നത് മാത്രമല്ല, ഫോട്ടോ ഫിനിഷിൽ മൂന്നാമതായി ആരാണെത്തുക എന്നതുപോലും തിരുവനന്തപുരത്ത് പ്രവചനാതീതമാണ്. അത്രയ്ക്ക് കടുത്ത പോരാട്ടത്തിനാണ് തലസ്ഥാനം മുൻവർഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നായർ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ തിരുവനന്തപുരത്ത് ബിജെപി രാജീവ് ചന്ദ്രശേഖരനെയാണ് കളത്തിലിറക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്നതെന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ congress MP Sasi തരൂരിന് കടുത്ത വെല്ലുവിളിയാകുമെന്നും സർവേ ഫലങ്ങളിൽ പ്രവചിക്കുന്നുണ്ട്. ബിജെപിക്ക് ഇത്തവണ വിജയം ഏകദേശം ഉറപ്പിച്ചിരിക്കുന്ന മണ്ഡലത്തിലൊന്നാണ് തിരുവനന്തപുരം. കേരളത്തിൽ ഇത്തവണ ബിജെപിക്ക് 3 മുതൽ 6 സീറ്റുകൾ വരെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. നൈപുണ്യ വികസന സംരംഭകത്വ, ഇലക്ട്രോണിക് ആൻഡ് ഇൻഫോർമേഷൻ ടെക്നോളജി വകുപ്പുകളുടെ സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. ബിജെപിയുടെ ദേശീയ വക്താവും NDAയുടെ കേരള ഘടകം വൈസ് ചെയർമാനുമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2016 മുതൽ 2018 വരെ കർണാടകയിലെ പ്രതിനിധീകരിച്ച് സ്വതന്ത്ര രാജ്യസഭാ അംഗമായിരുന്നു. 2018-ൽ അദ്ദേഹം ബിജെപിയിൽ ചേർന്നു. ഇന്ത്യ ടുഡേ മാഗസിൻ 2017-ൽ തെരഞ്ഞെടുത്ത ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ 41-ാം സ്ഥാനത്തായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ തവണ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന കുമ്മനം രാജശേഖരനെ 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് എംപിയുമായ ശശി തരൂർ പരാജയപ്പെടുത്തിയത്. ശശി തരൂർ തന്നെയാകും ഇത്തവണയും UDF സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. ഒരു തരത്തിൽ പറഞ്ഞാൽ അപ്രഖ്യാപിത സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ തരൂരിനിത് നാലാം അംഗമാകും. തരൂരിനെതിരെ ചന്ദ്രശേഖരും കൂടി ബിജെപി സ്ഥാനാർത്ഥിയായതോടെ തീപാർന്ന പോരാട്ടത്തിനാകും ഇനി കളമൊരുങ്ങാൻ പോകുന്നത്. LDFൽ തിരുവനന്തപുരം CPI സ്ഥാനാർത്ഥിക്കാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതെത്തിയ CPIയുടെ C Divakaran 25.6% വോട്ടാണ് നേടിയത്. ഇത്തവണ ഇടത് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ്. കഴിഞ്ഞ തവണ ശശി തരൂർ 41.19% വോട്ട് നേടിയപ്പോൾ രണ്ടാമതെത്തിയ കുമ്മനം രാജശേഖരൻ 31.3% വോട്ടാണ് നേടിയത്. 2014-ൽ ശശി തരൂർ 15,470 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. 2,97,806 വോട്ടാണ് തരൂരിന് അന്ന് ലഭിച്ചത്. രണ്ടാമതെത്തിയ ബിജെപിയുടെ O രാജഗോപാലിന് 2,82,336 വോട്ട് ലഭിച്ചപ്പോൾ മൂന്നാമതെത്തിയ CPIയുടെ ബെനറ്റ് എബ്രഹാമിന് 2,48,941 വോട്ടുകളാണ് ലഭിച്ചത്. 2009-ൽ രാഷ്ട്രീയത്തിലിറങ്ങിയ തരൂരിനെ തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ സ്വീകരിച്ചത് കോലം കത്തിച്ചും എതിർത്തുള്ള മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു. എന്നാൽ വിമർശകരെ അടക്കം കൂടെ നിർത്തി 3 തെരഞ്ഞെടുപ്പുകളിൽ തരൂർ മാജിക് കാണിക്കുകയായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഇത്തവണ തരൂരിന് അത്ര അനുകൂലമാവില്ല. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ ഹൈക്കമാൻഡിനെയും KPCCയെയും ഒരുപോലെ വെല്ലുവിളിച്ച തരൂർ നേതാക്കൾക്ക് അനഭിമാനമാണ്. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഘട്ടത്തിൽ തരൂരിന് പല ജില്ലകളിലും പരിപാടികൾക്ക് വിലക്കേർപ്പെടുത്തുന്ന നിലപാടാണ് kpcc അച്ചടക്ക സമിതി സ്വീകരിച്ചത്. വിഴിഞ്ഞം സമരത്തെ തുണയ്ക്കാത്തതിനാൽ തരൂരിന്റെ വോട്ട് ബാങ്കായ ലത്തീൻ സഭ ഉടക്കി നിൽക്കുകയാണ്. ഇത് തരൂരിന് ദോഷം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖറിന് ആവേശോജ്വലമായ സ്വീകരണമാണ് ബിജെപി പ്രവർത്തകർ ഒരുക്കിയത്. ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. നിരവധി ബിജെപി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. നഗരത്തിൽ റോഡ് ഷോയും നടന്നു. നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെയാണ് റോഡ് ഷോ നടന്നത്. എന്തായാലും ഇത്തവണ തിരുവനന്തപുരത്ത് തീപാറുമെന്നതിൽ ഒരു സംശയവുമില്ല.